നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കോൺഗ്രസിൻ്റെ നെഞ്ചു തുരന്ന് കെ മുരളീധരനെ ബി ജെ പി റാഞ്ചുമോ? ഈ ഭയമാണ് ഇപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക്. ഇന്നലെ വൈകുന്നേരം വരെ താൻ ബി ജെ പിയിലേക്കില്ല എന്ന് നിലപാടെടുത്ത പത്മജ വേണുഗോപാൽ പൊടുന്നനെയാണ് മലക്കം മറിഞ്ഞത്. മടുത്തിട്ടാണ് താൻ പാർട്ടി വിടുന്നത് എന്ന് പത്മജ പറയുന്നു. പാർട്ടിക്കകത്ത് നിന്ന് ഒരുപാട് അപമാനം നേരിട്ടു. വേദനയോടെയാണ് താൻ പാർട്ടി വിടുന്നത്. ബി ജെ പിയിൽ നല്ല ലീഡർഷിപ്പുണ്ട്. തന്നെ തോൽപ്പിച്ചവരാരാണ് എന്ന് തനിക്കറിയാം. അവരെ കോൺഗ്രസ് പാർട്ടി ചേർത്ത് പിടിച്ചു. ഇത് ചതിയാണ് എന്ന് സഹോദരനും കോൺഗ്രസ് നേതാവുമായ കെ മുരളീധരൻ പറയുന്നത് അദ്ദേഹം തന്നെ പിന്നീട് തിരുത്തുമെന്നാണ് പത്മജ പറയുന്നത്. തൻ്റെ പിതാവും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ കെ കരുണാകരനെ പോലും പാർട്ടി കൈവിട്ടു. അച്ഛൻ ഏറെ വിഷമിച്ചാണ് അവസാന കാലത്ത് ജീവിച്ചത് എന്ന് പത്മജ വേണുഗോപാൽ പറയുന്നു. പത്മജയുടെ വാക്കുകളിൽ കെ മുരളീധരനും ബി ജെ പിയിലേക്ക് എത്തും എന്ന പ്രതീക്ഷയാണ് നിഴലിക്കുന്നത്. കെ കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാൽ കേരളത്തിൽ ബി ജെ പിയിലെത്തുമ്പോൾ രാഷ്ട്രീയ സമവാക്യങ്ങൾ ഏറെ മാറും. ഒരു കാലത്ത് കോൺഗ്രസിൽ പ്രബലമായിരുന്ന ഐ ഗ്രൂപ്പിൻ്റെ നേതാക്കളായിരുന്നു പത്മജ വേണുഗോപാലും കെ മുരളീധരനുമൊക്കെ. കെ കരുണാകരനെ പിന്നിൽ നിന്ന് കുത്തിയവരുടെ കൂട്ടത്തിൽ എന്നും പത്മജയും കെ മുരളീധരനുമൊക്കെ കാണുന്നത് രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കളെ. കെ കരുണാകരൻ്റെ അരുമശിഷ്യനായി കരുണാകരൻ വളർത്തിക്കൊണ്ടുവന്ന കെ സി വേണുഗോപാൽ പിന്നീട് പത്മജയോടും കെ മുരളീധരനോടും നീതി പുലർത്തിയില്ല. ഒരു കാലഘട്ടം മുഴുവൻ പത്മജയുടെയും കെ മുരളീധരൻ്റെയും ഒക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട ശിഷ്യനായി നിലകൊണ്ടിരുന്നു കെ സി വേണുഗോപാൽ. എന്നാൽ പിന്നീട് രാഹുൽ ഗാന്ധിയുടെ ആശീർവാദത്തോടെ ഇന്ത്യയിലെ തലമുതിർന്ന നേതാവായി വളർന്നു കഴിഞ്ഞപ്പോൾ വന്ന വഴികളൊക്കെ മറന്നു. പഴയ ഐ ഗ്രൂപ്പിൻ്റെ തായ്വേരുകൾ മറന്നു. കെ കരുണാകരനുമായി എക്കാലവും അടുപ്പം പുലർത്തിയിരുന്നു സുരേഷ് ഗോപി എന്ന നടൻ. ഒരിക്കൽ കോൺഗ്രസിലേക്ക് ചേക്കേറാൻ സുരേഷ് ഗോപി ആഗ്രഹിച്ചതും കരുണാകരൻ്റെ ലീഡർഷിപ്പിന് കീഴിൽ. അന്നു മുതൽ പത്മജ വേണുഗോപാലും സുരേഷ് ഗോപിയും തമ്മിലുള്ള സൗഹൃദം അതിദൃഢമാണ്. ബി ജെ പിയിലേക്ക് ചേക്കേറിയ പത്മജ വേണുഗോപാലിനെ എറണാകുളത്തോ ചാലക്കുടിയിലോ മത്സരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ ബി ജെ പി. എന്നാൽ കോൺഗ്രസിന് അപ്രതീക്ഷിത പ്രഹരം നൽകുന്നതാണ് കെ മുരളീധരൻ്റെ വാക്കുകൾ. വടകരയിൽ താൻ ഇനി സ്ഥാനാർത്ഥിയാകില്ല എന്ന പ്രഖ്യാപനം ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ മുരളീധരൻ നടത്തിയേക്കും. കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വാസം നഷ്ടപ്പെട്ട നേതാക്കൾ കൂട്ടത്തോടെ ബി ജെ പിയിലേക്ക് ചേക്കേറുമോ എന്ന ഭയം കോൺഗ്രസിനുണ്ട്. ബി ജെ പിയുടെ യഥാർത്ഥ ലക്ഷ്യം പത്മജ വേണുഗോപാലല്ല, കെ മുരളീധരൻ തന്നെയാണ്. തൃശ്ശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി തന്നെയാണ് മുഴുവൻ ചരടുവലികൾക്കും പിന്നിൽ പ്രവർത്തിച്ചത്. അതീവ രഹസ്യമായി പത്മജ വേണുഗോപാലിനെ ബി ജെ പിയിലെത്തിച്ചതിന് പിന്നിൽ കളിച്ച സൂത്രധാരൻ.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനു വേണ്ടി തൃശൂരിൽ മത്സരിച്ചത് പത്മജ വേണുഗോപാൽ. അന്ന് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിരുന്നു സുരേഷ് ഗോപി. ഇരുവരും സുഹൃത്തുക്കളാണെങ്കിലും തെരഞ്ഞെടുപ്പ് ഗോദായിൽ നേർക്കുനേർ മത്സരിച്ചു. പക്ഷേ പരസ്പരം വ്യക്തിപരമായി ആക്ഷേപിച്ചില്ല. I group നേതാവായിരുന്ന രമേശ് ചെന്നിത്തലയെ വെട്ടിക്കയറിയാണ് പിന്നീട് വി ഡി സതീശനും കെ സുധാകരനുമൊക്കെ പാർട്ടിയിൽ നിറഞ്ഞത്. അന്നു മുതൽ തികഞ്ഞ അസംതൃപ്തിയിലാണ് രമേശ് ചെന്നിത്തല. ഏത് നിമിഷം വേണമെങ്കിലും ഒരു പൊട്ടിത്തെറിയിലെത്താം എന്നതാണ് കേരളത്തിൻ്റെ അവസ്ഥ. കരുണാകരന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ ഉദയം കൊണ്ട I group ഒരു കാലഘട്ടം മുഴുവൻ കേരളത്തിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിലെ ഏറ്റവും കരുത്തന്മാരുടെ ഗ്രൂപ്പായിരുന്നു. കരുണാകരന് ശേഷവും ആ ഗ്രൂപ്പ് നിലകൊണ്ടു. എന്നാൽ കെ മുരളീധരനും പത്മജ വേണുഗോപാലിനെയുമൊക്കെ അപ്രസക്തരാക്കിക്കൊണ്ട് മറ്റു ചില നേതാക്കളാണ് പിന്നീട് I group വക്താക്കളായി മാറിയത്. ഇന്നും ഐ ഗ്രൂപ്പിൽ ഏറെ സ്വാധീനമുണ്ട് പത്മജ വേണുഗോപാലിന്. കെ മുരളീധരൻ ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് പഴയ I group നേതാക്കളുമായി ഉറ്റ ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് അടപടലം മറിയുമോ എന്ന സംശയം ഇപ്പോൾ ശക്തമാണ്. തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് അടുത്ത കാലത്ത് ചില ഐ ഗ്രൂപ്പുകാർ പരസ്യമായി തങ്ങളുടെ വിയോജിപ്പ് പ്രകടിപ്പിക്കുകയുണ്ടായി. ആ നേതാക്കൾ ഉൾപ്പെടെ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇനി ബി ജെ പിയിലേക്ക് കൂട്ടയൊഴുക്കുണ്ടാകുമോ എന്ന സംശയം ബാക്കി. കേരളത്തിൽ ഏറ്റവും വലിയ മത്സരം നടക്കുന്ന മണ്ഡലം എന്ന് വിധിയെഴുതുന്ന വടകരയിൽ ഇക്കുറി കെ മുരളീധരനെതിരെ മത്സരിക്കാനിറങ്ങിയത് കെ കെ ശൈലജയാണ്. എന്നാൽ അപ്രതീക്ഷിത സംഭവ വികാസങ്ങൾക്കൊടുവിൽ താൻ വടകരയിൽ സ്ഥാനാർത്ഥിയാകില്ല എന്ന നിലപാട് കെ മുരളീധരൻ കൈക്കൊണ്ടാൽ അത് ശൈലജയ്ക്ക് അനുഗ്രഹമാകുമോ? കെ കരുണാകരന്റെ കുടുംബവുമായി സുരേഷ് ഗോപിക്കുള്ള അടുത്ത ബന്ധം തന്നെയാണ് പത്മജ വേണുഗോപാൽ ഇത്ര പെട്ടെന്ന് ബി ജെ പിയിലെത്താനുള്ള മുഖ്യ കാരണം. സുരേഷ് ഗോപിയുമായും കെ മുരളീധരന് അടുത്ത ബന്ധമുണ്ട്. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗമാണ് പത്മജ. ഈ അടുത്ത കാലത്താണ് ഈ പദവി നൽകിയത്. എങ്കിലും പാർട്ടിയിൽ മറ്റു വലിയ പദവികളൊന്നും നൽകിയിരുന്നില്ല. ഇന്നലെ വൈകുന്നേരം പത്മജ വേണുഗോപാൽ ഡൽഹിയിലെത്തിയതോടെയാണ് അഭ്യൂഹങ്ങൾ ശക്തമായത്. രാത്രി വൈകി പത്മജ ബി ജെ പിയിലേക്കെന്ന സൂചന ശക്തമായി. ഞാൻ ബി ജെ പിയിലേക്ക് പോകുന്നു എന്നൊരു വാർത്ത ഏതോ മാധ്യമത്തിൽ വന്നു കേട്ടു. എവിടെ നിന്നാണിത് വന്നത് എന്നെനിക്കറിയില്ല. എന്നോടൊരു ചാനൽ ചോദിച്ചപ്പോൾ ഈ വാർത്ത ഞാൻ നിഷേധിച്ചതാണ്. ഇതായിരുന്നു ഇന്നലെ പത്മജയുടെ വാക്കുകൾ. എന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ എല്ലാം തകിടം മറിയുന്ന കാഴ്ച. പത്മജയുമായി ഒരു തരത്തിലുമുള്ള ബന്ധം ഇനിയുണ്ടാവില്ല എന്ന് കെ മുരളീധരൻ പ്രഖ്യാപിക്കുന്നു. ചിരിക്കാനും കളിയാക്കാനുമൊക്കെ ആളുകളുണ്ടാകും, അതിനെയൊക്കെ ഞങ്ങൾ നേരിടും. വർക്ക് അറ്റ് ഹോം ചെയ്യുന്നവർക്ക് ഇത്രയൊക്കെ സ്ഥാനങ്ങൾ കൊടുത്താൽ പോരെ എന്ന കെ മുരളീധരൻ്റെ ചോദ്യം. എന്നാൽ ഇത്തരം പ്രസ്താവനകൾ എത്രമാത്രം ആത്മാർത്ഥതയുള്ളതാണ് എന്ന് കാലം നമുക്ക് പറഞ്ഞു തരും.
അച്ഛൻ്റെ ആത്മാവ് പത്മജയോട് പൊറുക്കില്ല എന്ന് കെ മുരളീധരൻ പറയുമ്പോൾ അച്ഛൻ അവസാന കാലത്ത് അനുഭവിച്ച വേദനയുടെ കഥയാണ് പത്മജ വേണുഗോപാൽ വെളിപ്പെടുത്തുന്നത്. സഹോദരി എന്ന സ്ഥാനമൊന്നും ഇനിയില്ല എന്ന് കെ മുരളീധരൻ തീർത്തു പറയുന്നു. ഞങ്ങൾ തമ്മിൽ സ്വത്ത് തർക്കമൊന്നുമില്ല, കാരണം അച്ഛൻ അത്രയൊന്നും സമ്പാദിച്ചിരുന്നില്ല. പാർട്ടിയെ ചതിച്ചവരുമായി ഇനി എനിക്ക് ബന്ധമില്ല. കരുണാകരൻ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്ത് സംഘികളെ നിരങ്ങാൻ ഞാൻ സമ്മതിക്കില്ല. പത്മജ ചാലക്കുടിയിൽ മത്സരിച്ചാൽ നോട്ടയ്ക്കാവും കൂടുതലോട്ടെന്ന് മുരളീധരൻ പരിഹസിച്ചു. ഇന്നലെ രാവിലെ മുതൽ ഞാൻ പത്മജയെ വിളിക്കുന്നു, എൻ്റെ ഫോൺ മാത്രം എടുക്കുന്നില്ല, ബാക്കി എല്ലാവരുമായും സംസാരിക്കുന്നു. അപ്പോഴേ എനിക്ക് സംശയം തോന്നിയിരുന്നു. പാർട്ടി ഒരു യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണിത്. കരുണാകരൻ്റെ മകൾ ഇങ്ങനെ ചെയ്യരുത് എന്ന് കെ മുരളീധരൻ പറയുന്നു. കോൺഗ്രസ് മുന്തിയ പരിഗണനയാണ് എല്ലാ കാലത്തും പത്മജയ്ക്ക് നൽകിയിരുന്നത്. തെരഞ്ഞെടുപ്പിൽ ചിലരൊക്കെ കാലുവാരിയാൽ അങ്ങനെ തോൽക്കില്ല. അങ്ങനെയെങ്കിൽ എന്നെയൊക്കെ ഒരുപാട് പേർ കാലുവാരിയിട്ടുണ്ട്. നമ്മൾ പൂർണ്ണമായും ജനങ്ങൾക്ക് വിധേയരായാൽ കാലുവാരലൊന്നും നടക്കില്ല. ഞാൻ കോൺഗ്രസ് വിട്ടുപോയ സമയത്ത് പോലും ബി ജെ പിയുമായി ചേർന്നിട്ടില്ല. കരുണാകരൻ്റെ കുടുംബത്തിൽ നിന്നൊരാളെ ബി ജെ പിക്ക് കിട്ടിയെന്ന് പറയുന്നത് സാധാരണക്കാർക്ക് വിഷമമുണ്ടാക്കും. കെ കരുണാകരനെ ചിതയിലെടുത്തപ്പോൾ അദ്ദേഹത്തെ പുതപ്പിച്ചിരുന്നത് കോൺഗ്രസിൻ്റെ പതാകയാണ് എന്ന് കെ മുരളീധരൻ പറഞ്ഞു. സാമ്പത്തികമായി അച്ഛൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. വാടക വീട്ടിലാണ് ഒരു കാലം വരെ ഞങ്ങൾ കഴിഞ്ഞിരുന്നത്. കേരളത്തിൽ കരുണാകരനുണ്ടാക്കിയ പാർട്ടിയാണ് കോൺഗ്രസ്. ഒരിക്കലും വർഗീയതയോട് സന്ധി ചെയ്യാത്ത വ്യക്തിയാണ് കരുണാകരനെന്നും കെ മുരളീധരൻ ഓർമ്മിപ്പിക്കുന്നു. ഒരുപാട് അവഗണനകളിൽ പത്മജ വേണുഗോപാൽ വേദനിക്കുന്നത് താൻ കണ്ടിട്ടുണ്ട് എന്ന് ഭർത്താവ് ഡോക്ടർ വേണുഗോപാൽ പറയുന്നു. അതുകൊണ്ട് തന്നെ പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ ചേർന്നതിനെ താൻ പൂർണ്ണമായും അംഗീകരിക്കുന്നു. ബി ജെ പിയിൽ ചേരാനൊരുങ്ങുന്ന പത്മജ വേണുഗോപാലിനെ കടുത്ത ഭാഷയിലാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ വിമർശിക്കുന്നത്. പത്മജയ്ക്ക് അർഹമായ എല്ലാ പരിഗണനയും തങ്ങൾ നൽകിയിട്ടുണ്ട് എന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ വിജയം ഉറപ്പായിരുന്ന സീറ്റുകളായിരുന്നു അവർക്ക് നൽകിയത്. പാർട്ടിയിൽ വലിയ സ്ഥാനങ്ങളാണ് പത്മജ വേണുഗോപാലിന് കോൺഗ്രസ് നൽകിയതെന്നും നേതാക്കൾ പറയുന്നു. പത്മജയ്ക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ഭയമുണ്ട്, അതുകൊണ്ടാണ് ബി ജെ പിയിലേക്ക് പോകുന്നത് എന്ന് കോൺഗ്രസ് നേതാവ് ബിന്ദു കൃഷ്ണ പരിഹസിച്ചു. പത്മജയുടെ ഭർത്താവ് ഡോക്ടർ വേണുഗോപാലിനെ ഇ ഡി വിളിപ്പിച്ചിരുന്നു. കോൺഗ്രസ് നേതൃത്വത്തിന്റെ അനുനയ ശ്രമങ്ങൾ തള്ളിയാണ് പത്മജ വേണുഗോപാൽ ഇപ്പോൾ ബി ജെ പിയിൽ അംഗത്വം നേടുന്നത്. ഡൽഹിയിലെത്തിയ പത്മജ ബി ജെ പി ദേശീയ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടാണ് ഇത്തരം നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് എന്ന് ദില്ലിയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. വാഗ്ദാനം ചെയ്തിരുന്ന രാജ്യസഭാ സീറ്റ് തനിക്ക് നൽകാത്തതാണ് പെട്ടെന്ന് പ്രകോപിതയാകാനുള്ള കാരണം. തന്നേക്കാൾ ജൂനിയറായവരെ വരെ രാജ്യസഭയിലേക്ക് അയച്ചതാണ് പത്മജയെ ഇത്രയധികം പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ആദ്യം എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി, തൊട്ടു പിന്നാലെ കെ കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാൽ. അങ്ങനെ ബി ജെ പി കേരളത്തിൽ ചടുലമായ നീക്കങ്ങൾ തുടങ്ങി എന്നർത്ഥം.
കോൺഗ്രസുകാരനെ ബി ജെ പി ആക്കി ഇന്നത്തെ ലീഡർ മോദി, മാറ്റം പ്രധാനമന്ത്രിയുടെ പ്രവർത്തനം കണ്ടെന്ന് പത്മജ വേണുഗോപാൽ. കെ മുരളീധരന്റെ രാഷ്ട്രീയ നീക്കങ്ങളെന്ത് എന്ന സംശയമാണിപ്പോൾ കോൺഗ്രസിൽ ശക്തമാകുന്നത്. പത്മജയ്ക്കൊപ്പം കെ മുരളീധരൻ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നില്ല എന്നതിൽ കോൺഗ്രസിന് ആശ്വസിക്കാം. എങ്കിലും ബി ജെ പിയുടെ ലക്ഷ്യം കെ മുരളീധരനാണ് എന്ന് വ്യക്തം. ആദ്യം പത്മജ, പിന്നീട് കെ മുരളീധരൻ. കെ മുരളീധരനിലൂടെ കോൺഗ്രസിലെ വലിയൊരു വിഭാഗത്തെ തങ്ങളുടെ ചേരിയിലേക്ക് കൊണ്ടുവരാൻ ബി ജെ പി കരുക്കൾ നീക്കുന്നു. ഒരുപക്ഷെ കെ മുരളീധരനെ അത്ര കണ്ട് കോൺഗ്രസ് പാർട്ടി ചേർത്ത് പിടിക്കുന്നില്ല എന്ന് തന്നെയാണ് ബി ജെ പിയുടെ പ്രതീക്ഷയും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെതിരെ പ്രയോഗിക്കാനുള്ള ഏറ്റവും വലിയ തുരുപ്പ് ചീട്ടാണ് പത്മജയുടെ ബി ജെ പി പ്രവേശനം. ഇപ്പോൾ തന്നെ എൽ ഡി എഫ് ഇക്കാര്യം ഉന്നയിച്ചു കഴിഞ്ഞു. വരും ദിവസങ്ങളിൽ അതിശക്തമായ പ്രചരണത്തിന് ആയുധം വീണ്ടെടുത്തുകൊണ്ട് എൽ ഡി എഫ് നീങ്ങുന്നു. തൊട്ടപ്പുറത്ത് ബി ജെ പിക്ക് അപ്രതീക്ഷിത ഉന്മേഷം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.